ശരി നോക്കിക്കോളൂ അപ്പൊ പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ പറഞ്ഞിട്ടുള്ളത് അങ്ങനെ ഒന്നും എനിക്കില്ല എന്താ ഒന്നുമില്ല കോടതി കാര്യങ്ങൾ അല്ല റവല്യൂഷണറി ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ഒരു ബുദ്ധിജീവിയാണ് ഞാൻ ഒരു പാർട്ടി എന്റെ ജീവാത്മാവും പരമാത്മാവുമാണ് എനിക്ക് പെൺകുട്ടിയോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട് അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ മോചനത്തിന് വേണ്ടി തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറുണ്ടോ പറയൂ വേണ്ട ഞാൻ തയ്യാറെടുപ്പിച്ചോളാം കുട്ടിയുടെ സാമൂഹ്യ ബോധം എനിക്കൊന്ന് പരിശോധിക്കണം പറയുന്ന പുസ്തകം വായിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ഡോൺ ട്രോഡൻ മാർക്ക് അതിൽ സക്സിലിയുടെ പുസ്തകം അതുമല്ലെങ്കിൽ അല്ലെങ്കിൽ ദാസ് ക്യാപിറ്റൽ എന്താ വായനാശീല അതൊക്കെയുണ്ട് മംഗളം വാര്യയിലും മനോരമയിലും വരുന്ന മിക്ക നോവലുകളും ഇവിടെ ഞങ്ങൾ എല്ലാവരും വായിക്കാറുണ്ട് അത്രേ ഉള്ളൂ ശരി വായിച്ച നോവലുകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ അത് അത് ഏറ്റവും മനോരമയിലെ ബീച്ച് ബീച്ചോ ബീച്ചാണ് നോവലേതാണ് കോട്ടയം പുഷ്പനാഥനെയും ഇഷ്ടം എന്ന് സാരമില്ല എനിക്ക് ചില നിബന്ധനകൾ മുമ്പോട്ട് വെക്കാനുണ്ട് കല്യാണത്തിന് ആർഭാടങ്ങൾ ഒന്നും പാടില്ല ഞങ്ങളുടെ പാർട്ടി ഓഫീസിൽ വെച്ച് വളരെ ലളിതമായ ഒരു ചടങ്ങ് ഞാനൊരു രക്തഹാരം അങ്ങോട്ട് അണിയിക്കും ഒരു രക്തഹാരം ഇങ്ങോട്ട് അണിയിക്കും അതിനുശേഷം അരമണിക്കൂർ നേരം ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർ ഞങ്ങളുടെ പാർട്ടി സൂക്തങ്ങൾ ഉറക്കെ ചൊല്ലും ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം ചടങ്ങ് തീർന്നു ഞാനധികവും അണ്ടർഗ്രൗണ്ടിലായിരിക്കും ഒളിവിൽ ശ്രീമാൻ തോപ്പിൽ ഭാസിയുടെ ഒളിവിലെ ഓർമ്മകൾ വായിച്ചിട്ടില്ലേ അതുപോലൊരു ജീവിതമായിരിക്കും മിക്കപ്പോഴും ഹൈ എൻ എസ് പി ഞങ്ങളെ വേട്ടയാടുകയാണല്ലോ ചിലപ്പോൾ ലോക്കപ്പിലോ ജയിലിലോ ആയെന്ന് വരാം ഒരു വിപ്ലവകാരിയുടെ ഭാര്യ എന്തും സഹിക്കാൻ പ്രാപ്തയായിരിക്കണം ചിലപ്പോൾ കുട്ടി വെടിയുണ്ടകളെ നേരിടേണ്ടി വന്നേക്കാം അപ്പോൾ വിരിമാർ കാണിച്ചു കൊടുക്കേണ്ടി വരും ബോളകത്തേക്ക് താനൊരു ഭ്രാന്തരയാണോ എന്റെ ബോക്ക് പത്താ കൊടുത്തിരിക്കുന്നത് എന്നോട് ക്ഷമിക്കണം ഇത്രയും ഞാൻ പ്രതീക്ഷയില്ല എത്രയും പെട്ടെന്ന് അവനെ പിടിച്ചോണ്ട് പോയില്ലെങ്കിൽ നല്ല ചുട്ട് അടിയിട്ട് പറഞ്ഞു അയ്യോ വേണ്ട വേണ്ട എന്നിട്ട് പോവാം എന്റെ നിർദ്ദേശങ്ങൾ പ്രതികരണം പറഞ്ഞില്ല പ്രതികരണ അറിയാൻ കാത്തു എന്നാൽ കുഴപ്പം ചെയ്യും അല്ലെ എന്നാലും എണീക്കാനല്ലേ പറഞ്ഞത് പോണ വഴിക്ക് വന്നതരാം ഇനി ഇവിടെ നിൽക്കട്ട